ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്ന് നമ്മൾ പെറ്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവരാണ് ഞങ്ങളെ വീട്ടിലുള്ള ഗിനിക്കുട്ടന്മാർ. മൂന്ന് കുഞ്ഞുങ്ങളും ഒരു പേരന്റ് സ്റ്റോക്കാണ് ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങൾ ഗിനി വളർത്തുന്നുണ്ടെന്ന് ചോ പറയുമ്പോൾ ഇപ്പോൾ അറിയാമെന്നുള്ളവർ അല്ലെങ്കിൽ പരിചയമുള്ളവർ ചോദിക്കുന്നത് അതെന്താ ഗിനി കോഴിയാണോ അല്ലെങ്കിൽ ഗിനി പിഗ് എന്ന് പറഞ്ഞാൽ പന്നി വർഗ്ഗത്തിലുള്ള എന്തെങ്കിലും ആണോ എന്ന്. കാരണം ഇവരെ പറ്റി അറിഞ്ഞൂടാത്ത കുറേ പേരുണ്ട്. ഇവരാണ് സത്യത്തിൽ ഗിനി പിഗ്. മുയൽ വർഗ്ഗത്തിൽപ്പെട്ടവരാണ്. മെയിനായിട്ട് ഇവരുടെ ഫുഡ് വരുന്നത് പുല്ല്, പിന്നെ പില്ലറ്റ്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഏകദേശം നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡും ഇവരും കഴിക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം, വെജിറ്റബിൾസ് ഇതെല്ലാം ഇവർക്കും ഇഷ്ടമാണ്. നമ്മൾ കൊടുക്കാറുമുണ്ട്. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വാങ്ങിച്ച് ഇവർക്കും കൊടുക്കാറുണ്ട്. ഇപ്പോൾ കാണുന്ന മൂന്ന് കുഞ്ഞുങ്ങൾ ഇപ്പോഴത്തെ ബ്രീഡിങ്ങിലുള്ളതാണ്. രണ്ട് മാസമായി ഇവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട്. ഇവർക്ക് നാല് പേരുണ്ടായിരുന്നു. ഇവർ ഒരാൾ മരിച്ചുപോയി. നമ്മൾ കയ്യിലെടുക്കുമായിരുന്നു, അങ്ങനെയാണ് വാക്കില്ലാതെ എടുത്തതാണ് കുഞ്ഞ് മരിച്ചു പോയത്. ഇവിടെ ആദ്യത്തെ ബ്രീഡിങ്ങിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഇവരുടെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളും വരുന്നത് അറുപത് ദിവസം തൊട്ട് എഴുപത് ദിവസത്തിൻ്റെ ഇടയ്ക്കാണ്. കുഞ്ഞിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഡേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും. കാരണം അറുപത് ദിവസം എന്നൊക്കെ പറയുന്നത് ഒരു കുഞ്ഞൊക്കെ ആണെങ്കിൽ ഈ അറുപത് ദിവസം കഴിയുന്ന അറുപത്തൊന്ന് അറുപത്തിരണ്ട് ആ ആ ഒരു ഇതിൽ ഇവളുടെ ഡെലിവറി നടന്നിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ജിംറൂട്ടൻ, മെയിൽ ഗിനിയാണിത്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പില്ലറ്റ്. മെയിലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം പില്ലറ്റാണ് കഴിക്കാൻ. എന്നാൽ ഫീമെയിലിനും കുഞ്ഞുങ്ങൾക്കൊക്കെ പുല്ല് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ രണ്ടും ഇവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ രാവിലത്തെ കാപ്പി ദോശയാണോ അപ്പമാണോ ആദ്യം കഴിക്കാൻ മടിയായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് നല്ല വിശപ്പാണ്. കാരണം മെയിലിനെ മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ഫീമെയിലിന് ഫുഡ് ഇവർ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന ആഹാരം പെട്ടെന്ന് തിന്ന് തീർക്കാൻ നോക്കും. പറമ്പും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ളവർക്കാണെങ്കിൽ ഇവരെ വളർത്താൻ നല്ല എളുപ്പമാണ്. കാരണം നമുക്കങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്ന ഫുഡിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. പില്ലറ്റ് അധികം ആവശ്യമായിട്ട് വരത്തില്ല. പിന്നെ നമ്മൾ ആദ്യം രണ്ട് ഗിനിയായിരുന്നപ്പോൾ മാസത്തിൽ ഒരു തവണ ഒരു കിലോ പില്ലറ്റാണെങ്കിൽ ഒരു മാസം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഗിനികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പെട്ടെന്ന് തീറ്റ ചിലവ് കൂടും. തീറ്റ ചിലവ് കുറയ്ക്കാനുള്ള ഒരു റെമഡിയാണ് ഇവർക്ക് പുല്ല് ധാരാളമായിട്ട് കൊടുത്താൽ പില്ലറ്റ് നമുക്ക് കുറച്ച് മേടിച്ചാൽ മതി.
നമ്മുടെ ഇവിടെ വന്നിട്ട് ഇവരുടെ രണ്ടാമത്തെ ബ്രീഡിംഗ് ആണ്. ആദ്യത്തേൽ മൂന്ന് കുഞ്ഞുങ്ങളും ഇപ്പോഴത്തേൽ നാല് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഡേറ്റ് മാത്രമല്ല, ഇവരുടെ ഈ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും അതായത് വളർച്ചയ്ക്കും വ്യത്യാസമുണ്ട്. കാരണം ആദ്യത്തെ ഇച്ചിരി കൂടെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൂന്നെണ്ണമായിരുന്നു. അപ്പോൾ ഈ നാല് പേരായപ്പോൾ കുഞ്ഞുങ്ങൾ ഇച്ചിരി വലിപ്പത്തിലായാലും ഇവിടെ എലിക്കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇതുമായിട്ടൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം നല്ല വലിപ്പ കുറവായിരുന്നു. ഇപ്പോൾ ഫുഡും കാര്യങ്ങളും കൊടുത്ത് ഈ ഒരു പരുവത്തിലെടുത്തതാണ്. പിന്നെ ഞാൻ വീഡിയോയിൽ മറ്റു വീഡിയോകളിൽ കണ്ടിട്ടുള്ളതാണ് ഇവർ വെള്ളം കുടിക്കത്തില്ലെന്ന്. ഇവർ നല്ലപോലെ വെള്ളം കുടിക്കും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ വെള്ളം കുടിക്കും. ഇവർക്ക് പിന്നെ പുല്ല് കിട്ടുന്നത് നമ്മുടെ ഈ വീടിന് ചുറ്റും മതിലായതുകൊണ്ട് ഭയങ്കര പാടാണ്. നമ്മളൊരു ഇഷ്ടത്തിൻ്റെ പുറത്ത് വളർത്തുന്നതാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ അന്നമോൾ വരുന്നതിന് മുമ്പ് വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾ വന്നേ പിന്നെ മോൾക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവുമെന്നും പറഞ്ഞ് നമ്മൾ ഈ മുയൽ, ഗിനി ഇതിനെല്ലാം സെയിൽ ചെയ്തു. പിന്നെ നമ്മുടെ ആ ഒരു ഇഷ്ടം മനസ്സിൽ നിന്ന് മാറാത്തത് കൊണ്ട് വീണ്ടും ഗിനിയെ കണ്ടപ്പോൾ വീണ്ടും വളർത്തി തുടങ്ങിയതാണ്. പിന്നെ പിൽ ഇതിന് പുല്ല് കിട്ടാൻ ഭയങ്കര പാടാണ്. വെറു സമയത്ത്, അതായത് വേനൽ സമയത്ത് നമുക്ക് പുല്ല് കളക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ ഒരുപാട് പില്ലറ്റ് മേടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റജിയമ്മ കടയിൽ പോയിട്ട് വരുന്ന വരുമ്പോൾ നമുക്ക് ഇവർക്കുള്ള ഫുഡും കൂടെ, അതായത് പുല്ലും കൂടെ പറിച്ചിട്ട് വരും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താ റജി നിൻ്റെ വീട്ടിൽ പശുവിനെ വാങ്ങിച്ച് കെട്ടിയോന്ന്. അപ്പോൾ റജിയമ്മ പറയും, പശു അല്ല ആട്. ചിലരടുത്ത് ഗിനി എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തതുകൊണ്ട് റജിയമ്മ പറയും മുയലാണെന്ന്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട്ടിലുള്ള പൊടിയാപ്പികൾ ഇവന്മാരാണ്. എങ്ങനെയുണ്ട്? പിന്നെ ഇവരെ വളർത്തുന്ന കാര്യത്തിൽ നമ്മൾ മുയലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എളുപ്പമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, രണ്ടും വളർത്തിയതിൻ്റെ ഇതിൽ പറയുന്നതാണ്. ഇവർ അവ മുയലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്മെല്ല് വളരെ കുറവാണ്. പിന്നെ ഇവർക്ക് മുടി തൊഴിച്ചിലുണ്ട് അവരെ പോലെ. പിന്നെ മുയലിൻ്റെ ഡെലിവറി കഴിയുമ്പോൾ കുഞ്ഞിന് കണ്ണ് തുറക്കത്തില്ല, രോമ വളർച്ചയൊന്നും എത്താതെയാണ് മുയൽ പ്രസവിക്കുന്നത്. എന്നാൽ ഇവർ വന്നിട്ട് ഫുൾ വളർച്ച എത്തിയിട്ടാണ് ഇവരുടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. ഫുൾ കാര്യം അവർ തന്നെ നോക്കിക്കോളും. നമുക്ക് ആ ഒരു വിധത്തിൽ ഒരു ടെൻഷനും കാര്യങ്ങളും വേണ്ട. പിന്നെ മെയിലിനെ എടുത്ത് നമ്മുടെ ഫീമെയിലിനെ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിട്ടിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഇവർ ഇവളുടെ ഡെലിവറി കഴിഞ്ഞൊരു അഞ്ചല്ലെങ്കിൽ പത്ത്, പത്തല്ല പതിനഞ്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇവൾ അടുത്ത ഡെലിവറിക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. അത് പിന്നെ നമ്മുടെ ഫീമെയിലിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിലിനെ ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ തന്നെ സെപ്പറേറ്റ് ചെയ്തിടും. കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തി ആയ ശേഷം മാത്രമേ മെയിലും ഫീമെയിലും വീണ്ടും നമ്മൾ ഒരുമിച്ചിടാറുള്ളൂ. കഴിഞ്ഞ ഡെലിവറിയിൽ കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തി ആയതുകൊണ്ട് തന്നെ അവർ രണ്ട് മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ മെയിലിനെയും ഫീമെയിലിനെയും ഒരുമിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ തവണ കുഞ്ഞുങ്ങൾക്ക് വളരെ ആരോഗ്യം കുറവായതുകൊണ്ട് തന്നെ മെയിലിനെ നമ്മളിപ്പോഴും സെപ്പറേറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. നമ്മളിവിടുത്തെ ഗിനികൾക്ക് ജിംറൂട്ടന് മെയിനായിട്ട് പില്ലറ്റാണ് ഇഷ്ടം. എന്നാൽ മീനുവിനും കുഞ്ഞുങ്ങൾക്കും ഇവിടുത്തെ പില്ലാണ് ഭയങ്കര ഇഷ്ടം. പുല്ല് വന്നിട്ട് നീളം കുന്നനെയുള്ള പുല്ലുകളാണ് ഇഷ്ടം. ഇത് ബാക്കിയുള്ള പുല്ലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവൾ കടിച്ചെടുത്ത് തറയിലിടും. ഫുഡ് കൊടുക്കുന്നവരെ കാണുമ്പോൾ ഇവർ പ്രത്യേകതരമായ കീ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് സ്നേഹവും കാര്യങ്ങളായിട്ടൊക്കെ ഉള്ള നമുക്ക് ഓമനിച്ച് വളർത്താൻ പറ്റുന്ന പെറ്റ്സാണ്. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ.